ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇഷ്ടം തോന്നുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്നോ രണ്ടോ ഗുണങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളും ഗുണങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് പെട്ടെന്ന് തന്നെ ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ അവരുടെ സംസാര തമാശയൊക്കെ കലർന്നൊരു സംസാര രീതിയാവാം, അല്ലെങ്കിൽ അവരുടെ സെൽഫ് കോൺഫിഡൻസ് ആവാം, അല്ലെങ്കിൽ അവരുടെ ബിഹേവ് ആയിരിക്കാം, മറ്റുള്ളവരോടായിട്ടുള്ള പെരുമാറ്റ രീതിയാവാം. അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള ഏതൊക്കെ കാരണങ്ങളാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീക്ക് പെട്ടെന്ന് പുരുഷനോട് ഇഷ്ടം തോന്നുന്നത് എന്നാണ് നോക്കുന്നത്. ഏതൊരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, പരസ്പരമുള്ളൊരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കുക. പരസ്പരമുള്ള കെമിസ്ട്രി എന്ന് പറയുമ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ നല്ല എന്താ പറയുന്ന സംസാരിക്കാനൊരിഷ്ടം തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ എനർജി ഫീൽ ആവുന്നുണ്ടോ, ഒരാൾ ഒക്കെ ഒരാളോട് സംസാരിക്കുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി ഫീൽ ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി ഫീൽ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം നല്ല സുദൃഢമായിട്ടുള്ളൊരു ബന്ധമാണ്. ഇതുപോലെ പോസിറ്റീവ് എനർജി പകർന്നു നൽകുന്ന അല്ലെങ്കിൽ സംസാരിക്കും പോസിറ്റീവായിട്ട് ഫീൽ ആവുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ വളരെയേറെ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു പോസിറ്റീവ് എനർജി ഫീൽ ആവുന്നില്ല, പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സഹകരിക്കാൻ പറ്റുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരിക്കലും ഒരർത്ഥമില്ല. ഇത്തരം നല്ല എനർജി ഫീൽ ആവുകയും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും സംസാരിക്കാനുമൊക്കെ ഇഷ്ടമുണ്ട് എങ്കിൽ അതുപോലെ ഇങ്ങനെയുള്ള പുരുഷന്മാരിലേക്ക് ഇത്രയും ഇങ്ങനെ ഇത്ര നല്ല എനർജറ്റിക്കായി സംസാരിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുകയും അവരോട് ജീവിതകാലം മുഴുവൻ അവരുടെ കൂടെ ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യും. മനസ്സ് തുറന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസ വിശ്വാസ്യതയോടുകൂടി പെരുമാറുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കാറുണ്ട്. വെച്ചാൽ ഒരിക്കലും മനസ്സ് തുറന്ന് സംസാരിക്കാത്ത, വികാരങ്ങൾ എക്സ്പ്രഷൻസ് ഒന്നും പ്രകടിപ്പിക്കാത്ത പുരുഷന്മാരിലേക്ക് ഒട്ടും തന്നെ സ്ത്രീകളെ അടുക്കാനായിട്ട് ആഗ്രഹിക്കില്ല. അവരെപ്പോഴും തുറന്ന് സംസാരിക്കുന്നവരിലേക്ക്, അല്ലെങ്കിൽ ഒരിക്കലും ആരെങ്കിലും തന്നെ മനസ്സിൽ ഹൈഡ് ചെയ്ത് വയ്ക്കാത്തവരിലേക്ക്, അതുപോലെ ഒരു വിശ്വാസം നിലനിർത്തുന്നവരിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറു കാണാറുള്ളത്. സ്ത്രീകൾ എപ്പോഴും സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരത ആഗ്രഹിക്കുന്നു. മൂന്ന് തരത്തിലുള്ള സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരതയാണ് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലുള്ള സ്റ്റെബിലിറ്റി, അല്ല സെക്കൻഡ് വൺ ഫിനാൻഷ്യലി ആയിട്ടുള്ള stability, financial stability, third one is emotional stability. ഈ മൂന്ന് തരത്തിലുള്ള സ്റ്റെബിലിറ്റീസിലും സ്ത്രീകൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്. അവരെപ്പോഴും ഇപ്പോൾ കൂടുതലായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ് കൂടുതൽ പേരും.
പ്രാക്ടിക്കലല്ലാതെ അൺപ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടാവാം, ഇല്ല എന്നല്ല പറയുന്നത്. എന്നാൽ പോലും കൂടുതൽ പെൺകുട്ടികളും കൂടുതൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്റ്റെബിലിറ്റിക്കും അവർ കൂടുതൽ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ചില പുരുഷന്മാരെന്ന് വെച്ചാൽ അവർക്ക് ഫൈനാൻഷ്യൽ ഫിനാൻഷ്യലായിട്ടുള്ള സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും, പക്ഷേ അവർ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി കാണിക്കില്ല. അതുപോലെ തന്നെ ഇമോഷണൽ സ്റ്റെബിലിറ്റി കാണിക്കില്ല. അപ്പോൾ ഇതുപോലെ ഈ മൂന്ന് സ്റ്റെബിലിറ്റിയും ഒത്തിണങ്ങിയിട്ടുള്ള പുരുഷന്മാരെ, അപ്പോൾ എല്ലാവരിലും ഇതൊന്നും കാണില്ല, പക്ഷേ എന്നാൽ പോലും കൂടുതൽ പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഇതുപോലെയുള്ള സ്റ്റെബിലിറ്റീസ് കീപ്പ് ചെയ്യുന്നവരെ ആയിരിക്കും. ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഇടയിൽ അതായത് തുല്യതാ മനോഭാവമൊക്കെ കൂടുതലാണ്. ഒരിക്കലും അവരൊരു പുരുഷൻ്റെ അടിമയായിട്ട് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കില്ല. അപ്പോൾ പുരു അടിമയായിട്ട് കരുതുന്ന, അപ്പോൾ സ്ത്രീകളെ ഒരു പുച്ഛത്തോടു കൂടി അല്ലെങ്കിൽ അടിമയാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ കുറച്ചൊക്കെ സംസാരിച്ച് അല്ലെങ്കിൽ റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവർ ഈ അടിച്ചമർത്ത അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന പുരുഷന്മാരാണ് എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് ഒരിക്കലും സ്ത്രീകൾ കടന്നു ചെല്ലാൻ, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് അല്ല അവരെ കടന്നു വരാനായിട്ട് ഒരിക്കലും അനുവദിക്കുകയില്ല. എപ്പോഴും സ്ത്രീകൾ അടിച്ചമർത്തൽ ആഗ്രഹിക്കുന്നവരല്ല സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇങ്ങനെ സ്ത്രീകളെ പുച്ഛത്തോടെയും അത് മേധാവിത്വത്തോടെയും പുരുഷ മേധാവിത്വം എന്നൊക്കെ പറയുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ അടുക്കാനായിട്ട് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുകയില്ല. തൻ്റെ പുരുഷൻ തന്നെ പ്രണയിക്കുന്ന ആൾ തന്നെ എപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് കഴിവുള്ള ഒരാളായിരിക്കണമെന്ന്, വൈകാരികമായിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിവുള്ള ഒരാളായിരിക്കണമെന്ന് സ്ത്രീകൾ ആഗ്രഹിക്കാറുണ്ട്. അത് ചെണി എപ്പോഴും. പക്ഷേ അതിലൊരു കാര്യം കൂടിയുണ്ട്, ഒരിക്കലും അവരുടെ പൂർണ്ണമായിട്ടുള്ള ഇമോഷൻസിനെ അല്ലെങ്കിൽ അവരുടെ ബിഹേവിനെ ഒന്നും ചേഞ്ച് വരുത്താനായിട്ടല്ല ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരിലൊരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിവുള്ള ഒരു പുരുഷനായിരിക്കണമെന്ന് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയുള്ള, അതായത് തങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയും അവർക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്യുന്ന പുരുഷനിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അവരെപ്പോഴും ഒരു ബാക്ക് ബോണായിട്ട് തൻ്റെ കൂടെ നിലനിൽക്കും, വർത്തിക്കും എന്നുള്ള ഒരു ചിന്ത കൊണ്ട് കൂടിയാണ് സ്ത്രീകളിങ്ങനെ വിചാരിക്കുന്നത്. വെച്ചാൽ എപ്പോഴും ഏതൊരു പ്രതിസന്ധി വന്നാലും തൻ്റെ കൂടെ ഇവരെപ്പോഴും ഉണ്ടാവും, തനിക്കൊരു മനക്കരുത്തായിട്ട് ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത കൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകൾ ഇതുപോലെയുള്ള പുരുഷന്മാരിലേക്ക് പെട്ടെന്ന് അടുക്കുന്നത്. അതുപോലെ തന്നെ അവരിൽ ഒരുപാട് സ്വാധീനം ചെലുത്താനായിട്ട് പുരുഷന്മാർക്ക് സാധിക്കുകയും അതുപോലെ അതുപോലെ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് ഒരു പ്രത്യേക ആകർഷണം തോന്നുകയും അവരിലേക്ക് തങ്ങളുടെ കൂടെ കൂട്ടുവാനായിട്ട് സ്ത്രീകൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ അത്ര ഇഷ്ടപ്പെടാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കൊരു ഇതുണ്ട്, താൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തൻ്റെ പങ്കാളി അല്ലെങ്കിൽ തൻ്റെ പ്രണയ പ്രണയിനി ഇഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് കേൾക്കാമുള്ളൂ, തനിക്കപ്പുറം വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ ഒരിക്കലും അടുക്കുന്നതായിട്ട് കാണാറില്ല. അപ്പോൾ എന്താ പറയുക, അഹം അഹങ്കാരം അഹങ്കാര സ്വഭാവമുള്ള, തൻപോരിമ അങ്ങനെയുള്ള അഹങ്കാര സ്വഭാവമുള്ളവരിലേക്ക് ഒരിക്കലും തന്നെ സ്ത്രീകൾ അടുക്കുന്നതായിട്ട് കാണാറില്ല. അതുപോലെ തന്നെ അവരെ അവരുടെ കഴിവിനെ അംഗീകരിക്കുകയും ആ കഴിവുകൾ ഉയർന്നു വരാനായിട്ട് പ്രോത്സാഹനം ചെയ്യുന്നവരിലേക്ക് സ്ത്രീകൾ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ നന്നായിട്ട് സംസാരിക്കുന്നവരെ, സംസാര രീതി അത് കുറച്ച് നർമ്മമൊക്കെ കലർന്ന രീതിയിൽ സംസാരിക്കുന്നവരിലേക്ക്, ഒരുപാട് ഇങ്ങനെ എന്താ പറയുക മസിൽ പിടിച്ച് ജാട പിടിച്ചിരിക്കാതെ അല്പസ്വല്പം എന്താ പറയണേ നല്ല ഗൗരവമൊന്നുമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നവരിലേക്കൊക്കെ സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ചില നമുക്ക് കാണാവുന്ന ചില സ്ത്രീകൾ പെട്ടെന്ന് തന്നെ പുരുഷന്മാരിലേക്ക് അടുക്കുന്നതായിട്ട് കാണാറുള്ളതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.